എന്താ ഭാസ്കരേട്ടാ, വിവരം വല്ലതും?
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ പവർ ആയിട്ടുണ്ട് പടം.
മൂന്ന് പുതിയ ടൊവിനോനെ നമുക്കൊരു സിനിമയെ കാണാൻ പറ്റും.
ബാഹുബലിനേക്കാളും സൂപ്പറായി തോന്നി.
ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ?
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവൻ ഇവന്റെ ഭാഗ്യമാണ്.
ഇത് ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്. എന്താന്ന് പറഞ്ഞാൽ അവർ കിട്ടില്ലനായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആയി.
ഇങ്ങനൊരു സിനിമ സത്യം പറഞ്ഞ മലയാള സിനിമയിൽ വന്നിട്ടില്ല.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
കുറെ നാൾക്ക് മിസ് ചെയ്ത ടൊവിനെ തിരിച്ച് കാണാൻ പറ്റി. നല്ല പെർഫോമൻസ്, നല്ല കഥ, നല്ല സ്ക്രീൻ പ്ലേ.
കൊടുകൈ.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നീ മാസാടാ.
എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. ടോവിനൊക്കെ ചൊവ്വ ചെയ്തിരിക്കുകയാണ്. ആ മൂന്ന് മൂന്ന് ടോവിനോടെ മൂന്ന് ക്യാരക്ടർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വിവിധ വികാരങ്ങൾ അലയടിക്കുന്ന ഒരു സമുദ്രമാണ് അവന്റെ മുഖം.
എന്താ പറയാ, ടൊവിനോട് നമ്മൾ ഇതുവരെ കാണാത്തൊരു ഫേസ്, അല്ലെങ്കിൽ the best.
ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് പടമാണ്.
എന്റെ കരിയറിലെ ബെസ്റ്റ് അടിയായിരുന്നു ഇത്.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
ഫാനിന്റെ റീച്ചിനുള്ള സാധനമുണ്ട്.
പിന്നെ ഒരു രക്ഷയില്ല.
ഓണം വിന്നറായിരിക്കും.
ചേച്ചിയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
നമ്മൾ അന്യഭാഷയിൽ ഇതേപോലത്തെ എഫേർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പൊക്കി പറയുമല്ലോ. ഇത് ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്.
കാര്യം ഞാൻ ഏറ്റു.
എന്താന്ന് പറഞ്ഞാൽ അവർ കിട്ടില്ലനായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
മേക്കിംഗ് മേക്കിംഗ് ആണ്.
മേക്കിംഗ് വേറെ ലെവലായിട്ട്.
ബേസിലിന്റെ ശിഷ്യനാണല്ലോ പടം എടുത്തിരിക്കുന്നത് ജിതിൻ ലാൽ. അപ്പോൾ ആ ഒരു ക്വാളിറ്റി എന്തായാലും പടത്തിൽ കാണിച്ചിട്ടുണ്ട്.
ടൊവിനോ ചെയ്ത ഹാർഡ് വർക്കിനുള്ള അംഗീകാരം കിട്ടണം പുള്ളിക്ക്.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
എല്ലാ മേക്കിംഗ്, പെർഫോമൻസ്, കഥ എല്ലാം അടിപൊളിയാണ്.
കൊള്ളാം ബ്രോ, നല്ല
കൊള്ളാം ബ്രോ, നല്ല പടമാണ്.
നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്.
എന്തായാലും എല്ലാവരും കാണുക, അടിപൊളിയാണ്.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.